നമസ്കാരം. കണ്ണൂർ മാടായി ITI കഴിഞ്ഞ ദിവസം KSU ഉണ്ടാക്കിയ സംഘർഷത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രം VD Satheesan. സംശയം ബലപ്പെടുകയാണ്. അത് അങ്ങനെ പറയാൻ കാരണം കേരളത്തിലെ പല ITIകളിലും നാളെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതിന്റെ നോമിനേഷൻ പ്രക്രിയ നടക്കുകയാണ്. പക്ഷെ ഇന്നലെ കണ്ണൂരിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ തന്നെ KSUവിന് ഒരു സ്വാധീനമില്ലാത്ത അതേ ജില്ലയിലെ ഒരു കോളേജിൽ സംഘർഷമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നില്ലേ? അതും പോരാഞ്ഞിട്ട് മാടായിലെ ഈ കോളേജിലെ KSUക്കാർ കഴിഞ്ഞ ദിവസം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ VD സതീശനുമായി കൂടിക്കാഴ്ച നടത്തി. ആര് പറഞ്ഞു? സതീശൻ തന്നെ പറയുന്നുണ്ട്.
ഇന്ന് രാവിലെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വന്ന് എന്നോട് പരാതി പറഞ്ഞ, തുടർച്ചയായി അക്രമമാണ് എന്ന് പരാതി പറഞ്ഞ കുട്ടികളാണ് ഇന്നിപ്പോൾ അടിയേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നത്.
എന്തിനാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെ മാടായി എന്ന ഒരു പ്രദേശത്തെ ഒരു ITIയിലെ KSU നേതാക്കന്മാർ പോയി കാണേണ്ട കാര്യം? പ്രതിപക്ഷ നേതാവിന് KSUവിന്റെ ചുമതലയുണ്ടോ? കണ്ണൂർ എന്ന് പറയുന്നത് K സുധാകരന്റെ ജില്ലയാണ്. ആ ജില്ലയിലെ KSUവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ DCC ആണ് നേരിടേണ്ടത്. പക്ഷേ അവിടെ സതീശൻ വന്നതിന് പിന്നാലെ KSUക്കാർ വരുന്നു. പിന്നീട് KSUക്കാർ മാധ്യമങ്ങളെയും അല്ലെങ്കിൽ മാപ്രകളെയും കൂട്ടി ഈ കോളേജിൽ ചെല്ലുന്നുണ്ട്. അതിന് പിന്നാലെ അവിടെ പ്രശ്നം നടക്കുന്നുണ്ട്. അങ്ങനെ മാത്രമാണ് അവിടെ പ്രശ്നം നടന്നത്. ഈ വിഷയത്തിന് ശേഷം SFIക്കാർ നടത്തിയ പ്രതികരണത്തിൽ അത് കൃത്യമായി പറയുന്നു.
ഞങ്ങളിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ നിങ്ങളുടെ ഇതേ ക്യാമറയുടെ കൺമുന്നിൽ നിന്ന് ഒരു മിനിറ്റിന് മുന്നോടിയായിട്ടാണ് തല പൊട്ടി ചോര ഒലിച്ച് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അയാൾ 17 വയസ്സുകാരനാണ്. അയാൾക്ക് എന്ത്? അതെ, KSUക്കാരല്ലാതെ മറ്റാരും ഇവിടെ നിന്നിട്ടില്ലല്ലോ. ഇവിടെ പുറത്തു നിന്ന് വന്നിട്ടുള്ളത് KSUവും പോലീസുമാണ്. ഇപ്പോൾ KSUവിനെ ആക്രമിച്ചത് SFI ആണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണല്ലോ ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു അക്രമം നടത്തേണ്ട കാര്യം എന്തായാലും ഇവിടെ ഞങ്ങൾക്കില്ല. ഇവിടെ പോലീസും ഉണ്ടായിട്ടുണ്ട്. ആ നിലയിൽ തന്നെ അവർ ഇതിൻ്റെ ഉള്ളിൽ വലിയ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. Law and order issue ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അവർ പ്രഖ്യാപിച്ചാണ് ഇവിടെ വന്നത്. അതിന്റെ ഭാഗമായി നിങ്ങൾക്കെല്ലാവർക്കും വിവരം തന്നത് KSU ആണെന്ന് 100% ഉറപ്പ് എനിക്കുണ്ട്. അത് നിങ്ങളുടെ ചിരിയിലുണ്ടല്ലോ, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ല, അങ്ങനെ ന്യായമല്ല. ഇതൊരു ഇഷ്യൂ ആയി ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളത് അതിനൊരു ന്യായമാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. സ്വാഭാവിക അക്രമമൊന്നുമല്ല. SFI എന്തായാലും അദ്ദേഹത്തെ ആക്രമിച്ചിട്ടില്ല. അദ്ദേഹം ഇവിടെ എനിക്ക് തോന്നുന്നു അക്കാഡമിക് ഇയർ തുടങ്ങിയിട്ട് ഇപ്പോൾ 7-8 മാസമായി. ഇതുവരെ അദ്ദേഹത്തെ ആരും ആക്രമിച്ചിട്ടില്ല. ഇന്നൊരു പ്രത്യേക ദിവസത്തിൽ ആക്രമിക്കേണ്ട കാര്യമൊന്നും SFIക്കില്ല.
പ്രിൻസിപ്പലിനെ കാണുന്നതിന് SFI പ്രവർത്തകർ
ആരാ തടഞ്ഞിട്ടുള്ളത്?
അങ്ങനെ ഒരു തടസ്സമില്ല, അങ്ങനെ ഒരു തടസ്സമില്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ SFI ഒരു സമരം ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങളെല്ലാവരും ഉണ്ടില്ലേ? ഈ പറയുന്ന വ്യക്തികളടക്കം ആ പ്രിൻസിപ്പലിന്റെ റൂമിനോട് ആടെ പരിസരത്തോടി നിങ്ങളോടല്ല സംസാരിച്ചിട്ട് പോയുള്ളത്. അങ്ങനെ ഒരു വൈരാഗ്യമോ അടിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്താ ആഘട്ടത്തിൽ ചെയ്യണമെന്ന്? ഇവിടെ നമ്മൾ വരുന്നു, നമ്മളിവിടെ വെല്ലുവിളിക്കുന്നു, നമ്മളെ വിദ്യാർത്ഥികൾ സമരമായിട്ട് വരുന്നു. സമരമായിട്ട് വരുമ്പോൾ കേസിന് പുറന്ന ആൾക്കാർ വന്നിട്ട് വെല്ലുവിളിക്കാം. കുറച്ച് കഴിയുമ്പോൾ ഈ മതിൽ തുള്ളിട്ട് അത് നിങ്ങൾ മാധ്യമങ്ങൾ കണ്ടില്ലേ?
അല്ല, നിങ്ങൾ ഞാൻ ചോദിക്കുന്ന കേട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ മാധ്യമങ്ങൾ അത് കണ്ടില്ലേ?
അല്ല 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 വൈശോട്ടെ, അല്ല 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 നിങ്ങൾ ഇതിലൊക്കെ കാണേണ്ടത് ഒരു പക്ഷപാതപരമായ റിപ്പോർട്ടിംഗ് ഉണ്ടാവുന്നു, വിദ്യാർത്ഥികൾക്ക് തന്നെ തോന്നുന്ന തരത്തിലേക്ക് നിങ്ങൾ മാറരുത് എന്നുള്ള അപേക്ഷയാണ് നിങ്ങളോടുള്ള.
ആ മതിൽ തുള്ളിട്ട് ഓടി വരുന്ന ആൾക്കാരെ ആരെ പോയി സംഘർഷം ഉണ്ടാക്കിയേ?
മാധ്യമധർമ്മങ്ങൾ മറക്കരുത്. ഒറ്റ കാര്യം മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ ഒരു സംഘർഷത്തിന് താല്പര്യമേ ഇല്ല. ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷേ ഇവിടെ അക്രമം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി പോലീസിനും മീഡിയാസിനും വിവരം കൊടുത്തിട്ടാണ് അവരിവിടെ എത്തിയത്. അതിനർത്ഥം അക്രമം ആവശ്യം അവരുടേതാണ്. ആ അജണ്ട പല വിധത്തിൽ അവർ
കേട്ടല്ലോ, അവിടെയും തീർന്നില്ല. കണ്ണൂർ ജില്ലയിലുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്താൻ വന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും പറഞ്ഞിട്ടുള്ളത്? നീയൊക്കെ ഇങ്ങനെ വെറുതെ കാണാൻ വന്നിട്ടെന്ത് കാര്യം? നീയൊക്കെ ഇവിടെ എന്നെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിനൊരു സെറ്റിടേണ്ടതുണ്ട്. മാധ്യമങ്ങളുടെ കാര്യം ഞാൻ ഓപ്പറേറ്റ് ചെയ്ത് തരാം. ആ ക്യാമ്പസിൽ പോയി നിങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കണം. ഇഷ്യൂ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, പ്രശ്നം സൃഷ്ടിച്ച് നിങ്ങൾ അടിമേടിക്കണം. അടിമേടിച്ചതിന് ശേഷം നേരെ ഹോസ്പിറ്റലൈസ് ചെയ്യണം. ഈ സന്ദർഭങ്ങളിലെല്ലാം നിങ്ങളുടെ ഭാഗം പറയാനും നിലവിളിക്കാനും ഇരവാദം പറയാനും മാധ്യമങ്ങളെ ഞാൻ ഓപ്പറേറ്റ് ചെയ്യും. അതിന് പിന്നാലെ സതീശൻ സെറ്റിട്ട നാടകവുമായിട്ട് നേരെ ആശുപത്രിയിലേക്ക് പോവുകയാണ്. എങ്ങനെ? സ്വന്തം നിലയ്ക്ക് ക്യാമറ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഇല്ലേ? കണ്ടേ,
ഇത് പുറത്തുനിന്നൊക്കെ വന്ന ആളല്ലേ?
കണ്ടോ, ക്യാമറ ഷൂട്ട് നടത്തുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. ആ കുട്ടികൾക്ക് അടി കിട്ടിയതല്ല, അടി കിട്ടിയെന്ന് വരുത്തി തീർത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലൈസ് ചെയ്ത് അവരുടെ പതിവ് നാടകമാണ്. ഇതെന്തിനാണ്?
ഒരു പ്രശ്നമില്ലാത്ത ഒരു ക്യാമ്പസിനകത്ത് സതീശൻ അവിടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രശ്നമുണ്ടാകുന്നുണ്ട്. ആ പ്രശ്നമുണ്ടാക്കിയതിനു ശേഷം വലിയ മാധ്യമ അറ്റൻഷൻ കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷം ഇരവാദം. ഇത് പലയിടങ്ങളിലും നടത്തപ്പെടുന്നുണ്ട്. സതീശന് ഓവർ മൈലേജ് കൊടുക്കാൻ വേണ്ടി, സതീശന് ഓവർ മൈലേജ് കൊടുക്കാൻ വേണ്ടി, സതീശന് ഓവറായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ സെറ്റിട്ട് നടത്തിയ ആ പ്രശ്നമാണെന്ന് പറയേണ്ടി വരികയാണ്. നേരത്തെ SFIക്കാരുടെ പ്രതികരണം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ജില്ലയിൽ വരുന്നു എന്ന് കരുതിക്കൊണ്ട് നേരെ അവിടുത്തെ SFI പ്രവർത്തകരെല്ലാം കൂടി അദ്ദേഹത്തെ കണ്ട് എന്തെങ്കിലും പരാതി പറയാൻ പോകുന്ന കാര്യം? അതിനുശേഷം തൊട്ടു പിന്നാലെ അവിടെ അടി നടക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതേപോലെ പ്രതിപക്ഷ നേതാവിനെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ കണ്ടതിന് ശേഷം അവിടെ പോയി മാധ്യമങ്ങളുമായി അടിയുണ്ടാക്കുന്നുണ്ട്. കാര്യം ഒരു പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ട് പോകുന്ന വ്യക്തികൾ അവിടെ ഇഷ്യൂ നടക്കുമെന്ന് മുൻകൂട്ടി എങ്ങനെയാണ് മാധ്യമങ്ങളെ അറിയിക്കുന്നത്? സ്വാഭാവികമായിട്ടും അതിന്റെ പിന്നിൽ ചില ചരടുവലികളുണ്ട്. അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് KSUക്കാരാണ്. KSUവിന്റെ ആ നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് അവിടെ പഠിക്കുന്ന കുട്ടികളല്ലാതെ ഈ ജില്ലാ നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസ്സുകാരുമാണ് അവിടെ വന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ആരുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം? ഈ ഭയപ്പെടുത്തുക എന്ന് പറയണം. കാര്യം നമുക്ക് സ്വാധീനമില്ലാത്തടത്ത് പോയി സംഘപരിവാർ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് എന്താണ്? ആൾക്കാരുടെ ഉള്ളിലേക്ക് ഭീതി ഉണ്ടാക്കുക. ആ ഭീതി ഉണ്ടാക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾക്കിടയിൽ SFI പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി മാധ്യമങ്ങളിലൂടെ ഇത് വലിയ പ്രചരണം നടത്തി ആൾക്കാരുടെ ഉള്ളിൽ ഒരു ചെറിയ ആശങ്ക സൃഷ്ടിക്കുക, അതിലൂടെ നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്ന പരിശ്രമമാണ് ഈ നടത്തി വച്ചിരിക്കുന്നത്. നാറിത്തരമാണ് സതീശനും സംഘമാണ് നടത്തിയിരിക്കുന്നത്. എന്നിട്ടാണ് നേരെ ഈ പിള്ളേർക്ക് അടിവാങ്ങിച്ചു കൊടുത്തതിന് ശേഷം സതീശൻ ഫുൾ ടൈം ലൈവാണ്. എങ്ങനെ ഇത്തരം വിഷയങ്ങൾ കണ്ണൂരിൽ പോയി സുധാകരന്റെ തട്ടകത്തിൽ പോലും അവിടുത്തെ പിള്ളേർക്ക് സംരക്ഷണം കൊടുക്കാനും അവരുടെ വിഷയത്തിൽ ഇടപെടുന്ന ആള് ഞാനാണെന്ന് കാണിക്കാൻ ഇരന്ന് അടിവാങ്ങിക്കാൻ വിട്ട ചാവേറുകളാണ് ആ കോളേജിൽ പോയി പ്രശ്നമുണ്ടാക്കിയെന്ന് നിസ്സംശയം പറയാൻ കഴിയും. എന്തായാലും ആ സെറ്റിട്ട് നടത്തിയ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് SFI പിള്ളേർ നിരപരാധിയാണ്. കടന്തൽ കൂടുകളിൽ ചെന്ന് അക്രമം നടത്തിയാൽ സ്വാഭാവികമായിട്ട് പ്രതികരണം ഉണ്ടാകും. ആ പ്രതികരണം മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. KSUവിന് ഒരു സ്വാധീനമില്ലാത്ത ITകളിൽ ചെന്ന് ഈ രീതിയിൽ അസ്വസ്ഥതയുണ്ടാക്കി നേട്ടമുണ്ടാക്കുക, മാധ്യമങ്ങളിലൂടെ വലിയ പ്രചരണം നടത്തിയതിനു ശേഷം ചോദ്യം ചോദിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ ക്രൂരമായ മർദ്ദനമാണല്ലോ അവിടെ ഉണ്ടായത്. അവിടെ ആര് പ്രശ്നമുണ്ടാക്കി, എന്തിനുണ്ടാക്കി, ഇതൊന്നും ഒരു വിഷയമല്ല. ഏറ്റവും ഒടുവിൽ ഇരവാദം മാത്രം പറഞ്ഞ് തെമ്മാടിത്തരം കാണിച്ചവരെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് മാടായി കോളേജിൽ കണ്ടിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും.